ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാട്ടോ വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ് kariyathumpara. ഇത് kariyathumpara കുട്ടികൾക്കൊക്കെ പറ്റിയ, എല്ലാവർക്കും കേട്ടോ, കുളിക്കാനും ഇതിനൊക്കെ നല്ല പറ്റിയ ഒരു സ്ഥലമാണിത് kariyathumpara എന്ന സ്ഥലം. നല്ല തണുപ്പ് വെള്ളമാണ് കേട്ടോ. കുറച്ച് വെള്ളമേ ഉള്ളൂ. വെള്ളമില്ലാത്ത സമയമായതുകൊണ്ടായിരിക്കും കുറച്ച് വെള്ളമേ ഉള്ളൂ. നല്ല തണുപ്പ്, നല്ല തെളിഞ്ഞ വെള്ളം. വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയതാണ് കേട്ടോ. kariyathumpara നടിച്ചെടുത്താൽ മതി ലൊക്കേഷനിൽ. അപ്പോൾ നേരെ അവർക്ക് റൂട്ട് കിട്ടും. വൺ ഡേ ട്രിപ്പിനൊക്കെ കുട്ടികളെയും കൊണ്ട് പോയി വരാൻ പറ്റിയൊരു സ്ഥലമാണത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ തോണിക്കടവ് പറഞ്ഞ സ്ഥലമുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത് വരുന്നുണ്ട്. കണ്ടോ, നല്ല നല്ല രസമാണ്. കാലൊക്കെ ഇങ്ങനെ ഇട്ടിരുന്നാൽ മീനൊക്കെ വന്ന് കണ്ട് കാലൊക്കെ ഫുള്ള് ക്ലിയറാക്കി തരും. അങ്ങനത്തെ നല്ലൊരു അതുമുണ്ട്. അതൊക്കെ ഇതിൽ ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇതിൽ ചെയ്ത് തരും. ഇതാ എൻ്റെ കാലിന് വെച്ച് കൊടുത്തിട്ട് ആ കാല് ഫുള്ള് മീനുകൾ വന്നിട്ടത് ക്ലിയറാക്കുകയാണ്. നല്ല ഇക്കിളിപ്പെടുത്തുന്നുണ്ട്. നല്ല രസമുണ്ട്. നല്ല തണുത്ത വെള്ളം, തണുത്ത വെള്ളം വെച്ചാൽ തണുത്ത വെള്ളം, നല്ല രസമുണ്ട്. ഏതായാലും ജസ്റ്റ് കുട്ടികളെയും കൊണ്ടൊക്കെ ഒന്ന് വന്നുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്തുകൊണ്ട് പോവാം. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. കാലിളക്കാതെ ഇങ്ങനെ ഇരുന്നാൽ മതി. അപ്പം ഇങ്ങനെ വന്ന് കാൽമ നിറഞ്ഞ് നിൽക്കും മീനുകളാ. അടുത്തേക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവരിങ്ങനെ ഇക്കിളിപ്പെടുത്തുമ്പോൾ. ചില സ്ഥലത്തൊക്കെ ഇത് പൈസ കൊടുത്തുകൊണ്ടാണ് പലരും ഇത് കയറിങ്ങാണ്ടത് നമ്മളിത് ചെയ്യണത്. പക്ഷേ ഇതിവിടെ ഫ്രീ ആയിട്ട് നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ കാലെടുത്ത് തൂക്കിയിട്ട് കൊടുത്താൽ മതി. കണ്ടോ, നല്ല രസമാണ്. ഇങ്ങനെ ചെറുതായിട്ട് കടിക്കുമ്പോൾ നല്ല രസമാണ്, കാലിങ്ങനെ ഇക്കിളിപ്പെടും. അപ്പോൾ ഇപ്പം ഏതായാലും സ്കൂൾ പൂട്ടൊക്കെ അല്ലേ, കുട്ടികളെയും കൊണ്ട് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ്. അവിടുന്ന് കുളിച്ചങ്ങാണ്ട് ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഒഴിഞ്ഞ സ്ഥലമാണ്. അവിടെ പായൊക്കെ വിരിച്ചിട്ട് ഇരിക്കുകയും ചെയ്യാം. നിറച്ച് ആൾക്കാരാട്ടോ, എന്തോരം ആൾക്കാരാണ് അറിയോ. ഇരിക്കാൻ പറ്റിയ സ്ഥലം എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ആൾക്കാർ. കുട്ടികളെയും കൊണ്ടൊരു ദിവസം ഒരു ദിവസം പുറത്തിറങ്ങിയിരിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് തിരഞ്ഞ് നടക്കുക. ഏതായാലും ഇവിടെ നിറയെ ആളുകളാണ്, നിറയെ ആളുകളാണ്, നിറയെ ആളുകളാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല തിരക്കാണ്.